എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും കൂടി വർക്ക്ഷോപ്പിലിരുന്ന് വിക്രത്തെ ഉപദേശിക്കുന്നുണ്ട്. ഉപദേശിക്കുമ്പം അവർ പറയുന്നുണ്ട്, വിക്രം ശരിക്കും വിക്രത്തിനെ കുറ്റവിമുക്തനാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതും അത് ചെയ്തതും വേദയാണ്, അതുകൊണ്ട് ഇതിനേക്കാൾ നല്ലൊരു ചോയ്സ് നിനക്ക് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആകെ വിഷമാവുക വിക്രത്തിന്. വിക്രം നേരെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുവാണ്. എന്നിട്ട് എടാ നിക്കടാ പിന്നെ പോടാ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വിക്രം ഒന്നും മിണ്ടാതെ വണ്ടി കയറി പോരുമ്പം ജോസഫ് പറയുന്നുണ്ട്, അവനാകെ വിഷമായെന്ന് തോന്നുന്നു, വേദയോട് പെരുമാറിയത് ശരിയല്ല എന്നൊക്കെ മനസ്സിലുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വർഷയാണ് കാണിക്കുന്നത്. വർഷ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് വരുവാട്ടോ. വന്നു കഴിയുമ്പം ഭയങ്കര സന്തോഷം. മുത്തശ്ശി ഓടിപ്പോയി ആരതി എടുത്തുകൊണ്ട് വന്നു. ആ ആരതി ഉഴിഞ്ഞാണ് അകത്തേക്ക് കയറ്റുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നും ആയുരാരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരുന്നു. വന്നു കഴിയുമ്പം ചോദിക്കുന്നുണ്ട് വർഷയുടെ അമ്മ എന്ത് ചെയ്യുന്നു. അന്നേരം വർഷയുടെ അച്ഛൻ പറയും, ഇറങ്ങാൻ നേരത്തെ അവളുടെ കാലൊന്ന് തെന്നി, അത് കഴിഞ്ഞ് ആകെ വിഷമമായി വേദനയായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയപ്പം ചെറിയ പൊട്ടലുണ്ട്, ആറ് മാസത്തേക്ക് പ്ലാസ്റ്റർ ഇട്ടിരിക്കണം, കാല് ചവിട്ടരുതെന്നാണ് പറഞ്ഞ്, അതുകൊണ്ട് അവളെ കൊണ്ടുവന്നില്ല എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അവൾക്ക് വന്നെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പിന്നെ ആദ്യമായിട്ട് കുഞ്ഞിനെ കൊണ്ട് വരുമ്പം ഒടിഞ്ഞ കാലുകൊണ്ട് വരണ്ട, അതൊരു അശുഭ ലക്ഷണമല്ലേ, അതുകൊണ്ട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞതാണെന്നും പറയുന്നുണ്ട് കേട്ടോ വർഷയുടെ അച്ഛൻ. അത് കഴിഞ്ഞ് കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ ചോദിക്കുകയാണ് മുത്തശ്ശി. മോളെ മോനെ ഇങ്ങാ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും വർഷയ്ക്ക് കൊടുക്കാൻ മടി. ഓ അവനിപ്പോൾ ഉറങ്ങി ഇരിക്കുവാ നന്നായിട്ട്, ഇനി കൈ മാറിയിട്ടുണ്ടെങ്കിൽ എഴുന്നേക്കും, അതുകൊണ്ട് പിന്നെ എടുത്താൽ മതി എന്ന് പറയും കേട്ടോ. അത് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. അന്തേക്കും ശ്രീകാന്ത് എങ്കിൽ നീ മോനെ കൊണ്ടൊക്കെ എടുത്ത്, അവന് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് പറയും. അന്നേരം വർഷയുടെ അച്ഛനും പറയുന്നുണ്ട്, ചെറിയ ശബ്ദം കേട്ടാൽ പോലും അവൻ എഴുന്നേക്കുമെന്ന്. ഏതായാലും കുഞ്ഞിനെ കൊണ്ട് കിടത്താനായിട്ട് വർഷ അകത്തേക്ക് പോകുന്നു. പോയി കഴിയുമ്പം വേദയുടെ അമ്മ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ ചടങ്ങാണ് വരാനിരിക്കുന്നത്, അത് ഒന്നിനും സമയമില്ല എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയും, അമ്മ അതിന് ഇഷ്ടം പോലെ സമയമില്ലേന്ന് ചോദിക്കും. അന്നേരം നമ്മൾ തന്നെയല്ലല്ലോ ആ ചടങ്ങുകൾ നടത്തുന്നത് എന്ന് മുത്തശ്ശി പറയും. അന്നേരം വർഷയുടെ അച്ഛൻ, ആ അതെ, നമുക്ക് ബന്ധുക്കളെ എല്ലാം വിളിച്ച് നല്ല രീതിയിൽ നടത്തണം, അതാണല്ലോ രീതി എന്ന് പറയുമ്പം ആ പേരിടൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യാൻ അർഹതയുള്ളവർ അത് ചെയ്യണമെന്ന് പറയുമ്പോഴേക്കും വർഷയുടെ അച്ഛൻ പറയുവാണ്, അത് ചെയ്യേണ്ടത് ദർശനാണ്, അമ്മാവൻ ഇവിടെ ഇല്ലല്ലോ, അവൻ ഇംഗ്ലണ്ടിലല്ലേ, അപ്പോൾ പിന്നെ വേറെ ആരെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അമ്മാവൻ ഇവിടെ ഇവിടെ ഇല്ല എങ്കിൽ കൊച്ചിൻ്റെ അച്ഛൻ്റെ സഹോദരിമാരിൽ മൂത്തയാളാ ചെയ്യേണ്ടതെന്ന് പറയും. അന്നത്തേക്കും വർഷം അങ്ങനെ ഒരു ചടങ്ങുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വരുവാ കേട്ടോ. അന്നേരം അങ്ങനെ ഒരു ചടങ്ങുണ്ട് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പല ചടങ്ങുകളുമുണ്ട്. അവൾ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണാൻ വന്ന സമയത്ത് കുഞ്ഞിനെ കാണാതെ അവിടുന്ന് ആട്ടിപ്പായിച്ചു, അതൊക്കെ നാട്ടുനടപ്പാണോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ് മുത്തശ്ശി. അന്നേരമാണ് എല്ലാവരും ഈ വിവരം അറിയുന്നത്. അന്നേരം വേദയുടെ അമ്മ ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിനോട്, ആ അങ്ങനെ നടന്നോ ശ്രീകാന്ത്, അവൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ നീ കുഞ്ഞിനെ കാണാതെ ഇറക്കി വിട്ടോ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അന്നേരം നീ ചോദിച്ചതിന് മറുപടി പറ എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, എൻ്റെ മകളെ മകനെ അവൾ കാണണ്ട എന്ന് ഞാൻ കരുതി, എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെ ചിന്തിക്കാനുള്ള അവകാശം എനിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ വരദാനമാണ്, അതിനെ നമുക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ അവരുടെ ഇഷ്ടത്തിന് വളർത്തി വലുതാക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അതിനുശേഷം എല്ലാം തീരുമാനിക്കുന്നത് ഭഗവാനാണ്, അതുകൊണ്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ പൊതിഞ്ഞ് പാവയെ പോലെ വളർത്താനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, ആ കുഞ്ഞിന് അച്ഛനും അമ്മയും അച്ഛമ്മയും അതുപോലെ ആൻറ്റിമാരും എല്ലാവരും വേണം. എല്ലാവരുടെയും സ്നേഹം അനുഭവിച്ച് തന്നെ വേണം ആ കുഞ്ഞ് വളരാൻ. എങ്കിലേ മുതിർന്ന വലുതാവുമ്പം ബന്ധുക്കളുടെയും ചുറ്റുമുള്ളവരെയും സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങളും എല്ലാം അവൻ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കുറേ ദേഷ്യപ്പെട്ടിട്ടാണ് അങ്ങ് പോകുന്നത്. അന്നേരം മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഞാനിനി എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയും. എന്നിട്ട് മുത്തശ്ശി പറയും, വേദേനെയും വിക്രത്തിനെയും വിളിച്ച് നിങ്ങൾ പറയണം കുഞ്ഞിനെ ഇവിടെ വന്ന് കണ്ടിട്ട് പൊയ്ക്കോ, കാണാൻ വന്നം എന്ന് പറഞ്ഞ് വിളിക്കണമെന്ന് പറയും. എന്നിട്ട് എന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ടാണ് മുത്തശ്ശി പോകുന്നത്. അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ശ്രീകാന്തിനും വർഷയ്ക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വം ഇൻ്റർവ്യൂവിന് ചെല്ലുന്നതാണ്. ചെന്ന് കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അങ്ങേര് ചോദിക്കുന്നുണ്ട്, ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു പരിപാടി ഇല്ല അല്ലേ എന്ന്. അന്നേരം വിശ്വം പറയും, വേറെ ഒന്നും കൊണ്ടല്ല, ഒരിടത്തും അങ്ങ് സെറ്റാവുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട രീതി ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം ഈ പ്രായമായിട്ടും അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ സാധിച്ചില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അങ്ങേര് പറയുന്നുണ്ട്, വിനായകൻ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളൊന്ന് ബാക്ക്ഗ്രൗണ്ട് ചെക്കിംഗ് ഒക്കെ നടത്തിയായിരുന്നു, അതുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് പറയും, നിങ്ങളെപ്പോലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ തന്നെയാണ്, ഉദ്യോഗാർത്ഥിയെ തന്നെയായിരുന്നു ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സുധാകരൻ മാഷിൻ്റെ മകനായതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വസിക്കാം, അതുകൊണ്ടാണ് എടുക്കുന്നത് എന്ന് പറയും. അന്നേരം വിശ്വം ചോദിക്കും, അച്ഛനെയൊക്കെ അവർ അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം പ്രസിഡൻറ്റിൻ്റെ മെഡലൊക്കെ നേടിയ ഒരാളല്ലേ, അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാൻ പറ്റൂലോ എന്ന് പറയുവാണ്. എന്നിട്ട് ജോലിയുടെ സ്വഭാവമൊക്കെ പറയുന്നുണ്ട്. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഓരോ ദിവസം ലക്ഷക്കണക്കിന് രൂപ കയ്യിലൂടെ പോകേണ്ടതായി വരും. അതുപോലെ എ ടി എമ്മിൽ പോകേണ്ട പൈസ നിറയ്ക്കുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആകെ ഒരു ടെൻഷൻ വിശ്വന്. അപ്പോൾ വിശ്വൻ ചോദിക്കും, ഇതെല്ലാം ഞാൻ തന്നെയാണോ ചെയ്യേണ്ടത്, ഇത്രയും പൈസ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകണോ എന്നൊക്കെ ചോദിക്കുമ്പം എന്താ പേടിയാണോ എന്ന് ചോദിക്കും. എന്നിട്ട് അങ്ങനെ പറയും, തന്നെയല്ല, നല്ലൊരു വണ്ടിയുണ്ട്, നിങ്ങൾക്ക് ഇത് പൈസ കൊണ്ടുപോകാൻ വേണ്ടി കവർ ചെയ്ത നല്ല വൃത്തിയായിട്ടുള്ള ഒരു വണ്ടിയുണ്ട്, അതിൻ്റെ അകത്തൊരു അസിസ്റ്റൻറ്റും ഒരു ഗൺമാനും കാണും, ആ കൂടെ പോയാൽ മതി എന്നൊക്കെ പറയുമ്പം ചെറിയൊരു ആശ്വാസം വിശ്വന്. പിന്നെ ശമ്പളം ചോദിക്കുമ്പോൾ അമ്പതിനായിരം രൂപ മാസം, വർഷം ആറ് ലക്ഷം രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് ഞെട്ടുവാണ് വിശ്വൻ. വിശ്വൻ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഏതായാലും അവർക്ക് വിശ്വനെ ഇഷ്ടപ്പെട്ടു. നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തു, അപ്പോയിൻമെൻറ്റ് ലെറ്ററൊക്കെ റെഡിയാക്കി വെച്ചേക്കാം എന്ന് പറയും. വിശ്വൻ അവിടുന്ന് thanks ഒക്കെ പറഞ്ഞ് പോരുന്നു. പോന്നു കഴിയുമ്പോഴത്തേക്കും അങ്ങേര് ശ്രീകുമാറിനെ ആയിരിക്കാം വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, ഏതായാലും ആൾ വന്നു, നാളെ ജോയിൻ ചെയ്യും എന്നുള്ള വിവരമൊക്കെ വേറെ ആരോ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വൈകിട്ട് എല്ലാവരും കൂടെ വിശ്വനും വിനായകനും അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിക്കുമ്പോൾ വിനായകൻ പയ്യെ വിശ്വനെ തട്ടും, ഇന്ന് ജോലി കിട്ടിയ കാര്യം പറയാൻ. അന്നേരം വിശ്വൻ പറയുവാണ്, അച്ഛാ രാവിലെ പോയ കാര്യം ശരിയായി കേട്ടോ എന്ന് പറയുമ്പോൾ, ഓ ഒന്ന് വാ തുറന്ന് പറ വിശ്വേട്ടാ എന്ന് പറയും. എന്നിട്ട് വിനായകൻ പറയുവാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്ത ജോലി വിശ്വേട്ടന് കിട്ടി കേട്ടോ എന്ന് പറയും. അന്നേരം ആ അതേതായാലും നല്ല കാര്യമാണ്. പിന്നെ കായിക അധ്വാനമുള്ള ജോലിയാണെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ വീട്ടുമുറ്റത്ത് തന്നെ കാണാലോ നിന്നെ, അതുകൊണ്ട് കായിക അധ്വാനമുള്ള ജോലിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ വലിയ കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം മാഷ് പറയുന്നുണ്ട്, അതേതായാലും നന്നായി, അങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറയും. എന്നിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട് ശമ്പളം എത്രയാണ്. അന്നേരം അമ്പതിനായിരം രൂപ എന്ന് പറയുക. അന്നേരം വിനായകൻ്റെ തലയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ, അത് വിക്കി കയറുവേ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചൊന്ന് ശരിയാക്കും. അന്നേരം മാഷ് പറയുന്നുണ്ട് ഏതായാലും നല്ല കാര്യമാണ്, നല്ല ശമ്പളവും ഉണ്ട്, ഇനി ഇതെങ്കിലും കളയാതെ നോക്കണം, എനിക്കും അമ്മയ്ക്കും വേണ്ടി നിങ്ങൾ ഒന്നും തരണ്ട, നിങ്ങളുടെ ജീവിതം നിങ്ങൾ നേരാവണ്ണം ഒന്ന് കൊണ്ടുപോയി കണ്ടാൽ മതി എന്ന് പറയും. അന്നേരം കമലയും പറയുന്നുണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് കാണണം, സന്തോഷത്തോടെ ജീവിക്കണം, ഈ ജോലി കളയരുതെന്നൊക്കെ പറയുന്നു. ആ ഇല്ല അച്ഛാ, ഞാൻ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് വിശ്വനും പറയുക. അന്നേക്കും വിനായകൻ ഭക്ഷണം കഴിപ്പൊക്കെ നിർത്തി എഴുന്നേക്കും. അന്നേരം മാഷ് ചോദിക്കും എന്ത് പറ്റി നിർത്തി തന്നെയാന്ന് ചോദിക്കുമ്പോൾ ഓ തലേ വിക്കി കയറിയപ്പോൾ എന്തോ പോലെ, ഇനി എനിക്ക് വേണ്ട മതിയായി എന്ന് പറഞ്ഞ് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. ഏതായാലും രണ്ടുപേരുടെ റൂമിലേക്ക് ചെല്ലുന്നു. ചെന്ന് കഴിയുമ്പോഴത്തേക്കും വിനായകൻ ഒരു ഗ്ലാസ് പായസം എടുത്തുകൊണ്ടാണ് പോണേ നമ്മുടെ നന്ദിനി. ആ പായസം കൊടുത്തിട്ട് ഇതങ്ങ് കുടിക്കുക, മൂക്കി കയറണ്ട, മൂക്ക് അടച്ചു പിടിച്ച് അങ്ങ് ഒറ്റ വലിക്കാൻ കുടിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുക. അന്നേരം വിനായകൻ ചോദിക്കും നിനക്ക് എന്താടി പറ്റിയെന്ന്. അന്നേരം നിങ്ങൾ കേട്ടായിരുന്നോ ശമ്പളം എത്രയാണെന്ന്? അര ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ ഈ ജോലി മേടിച്ചു കൊടുക്കണ്ടേ? ഇപ്പം പാവമായിട്ടിരിക്കുന്നതേ ഉള്ളൂ, കയ്യിലേട്ട് പൈസ കിട്ടുമ്പം ഏട്ടത്തിയും വലിയ ആളായി തുടങ്ങും, എന്നിട്ട് വേദയുടെ കൂടെ കൂടി എന്നെ രണ്ടുപേരുടെ ഇഷ ഇണ്ണ ഇറ വരപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് വിനായകനെ കുറേ ചീത്ത പറയും. അന്നേരം വിനായകൻ പറയുക ഏട്ടന് ജോലി കിട്ടിയതിലോ അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നതിലോ അല്ല എനിക്ക് ടെൻഷൻ, അത്രയും രൂപ ശമ്പളം കൊടുത്ത് അവരെ ജോലിക്ക് എടുക്കണമെങ്കിൽ അതുപോലൊരു പണിയായിരിക്കുമല്ലോ അവർ തിരിച്ചു തരാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നത്, അതെന്തായിരിക്കും എന്നോർത്താൽ എനിക്ക് ടെൻഷൻ എന്ന് പറയുമ്പം നന്ദിനി പറയുക അതെന്തെങ്കിലും ആകട്ടെ, പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ജോലി സ്ഥിരമായിട്ട് പോകാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് ഈ ജോലിയുടെ ശമ്പളം ഒന്ന് കുറയ്ക്കണം, പത്തിരുപത്തയ്യായിരം രൂപയിലും ഒന്ന് ആക്കണം എന്ന് പറയുക. അന്നേരം വിനായകൻ പറയുന്നുണ്ട് എടി ഈ പൈസ കൊണ്ട് അങ്ങേര് എത്ര കാലം മുന്നോട്ട് പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്ത് പണിയാണ് വരാൻ പോകുന്നത് എന്നോർത്താൽ എനിക്ക് ടെൻഷൻ എന്ന് പറയുമ്പോൾ അതെന്തെങ്കിലും ആകട്ടെ, ഇനി മേലാലെ ഈ വീട്ടിൽ ഇതുപോലുള്ള ഔദാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടങ്ങ് പോവാട്ടോ നന്ദിനി വിനായകനെ. പിന്നീട് വേദയെ കാണിക്കുന്നുണ്ട്. വേദയ്ക്ക് വയറുവേദനയായതുകൊണ്ട് നേരത്തെ കിടന്നായിരുന്നു കേട്ടോ, പീരിയഡ്സിൻ്റെ വേദനയാണെന്ന് തോന്നും. ആ സമയത്താണ് വിക്രത്തിൻ്റെ വണ്ടി വരുന്ന ശബ്ദം കേൾക്കുന്നത്. അന്നേരം വേദ പയ്യെ എഴുന്നേറ്റ് ജനലിൽ കൂടെ നോക്കും വിക്രം എന്താ ചെയ്യുന്നതെന്ന്. അന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് വരുന്ന കാണുമ്പോഴത്തേക്കും വേദ ഓടിപ്പോയി വേദ തറയിലാണ് കിടന്നേ, ആ പായെല്ലാം മടക്കി വെച്ചിട്ട് വിക്രത്തിൻ്റെ കട്ടിലേക്ക് കയറി കിടക്കുക. അപ്പോൾ വിക്രം കയറി വന്നിട്ട് വേദേനെ രണ്ട് പ്രാവശ്യം വിളിക്കും, അന്നേരം എഴുന്നേക്കില്ല. അന്നേരം വിക്രം മനസ്സിലോർക്കുന്നുണ്ട് ഇവളിനി ഉറക്കം അഭിനയിക്കുവാണോ എന്ന്. അതറിയാൻ വേണ്ടി ഇങ്ങനെ മുഖത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെ പയ്യെ നോക്കാൻ വേണ്ടി ഇങ്ങനെ കുനിഞ്ഞു വരുമ്പോഴേക്കും വേദ കണ്ണു തുറക്കും. എന്നിട്ട് ചാടി എഴുന്നേറ്റിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവായിരുന്നു, നിങ്ങൾ ഇങ്ങനെ ഒരു മനുഷ്യനായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ വേ വിക്രം പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്യാനൊന്നും വന്നതല്ല എന്ന് പറയുമ്പോൾ നിങ്ങളങ്ങനെ ചെയ്യും, നിങ്ങളങ്ങനെയാണല്ലോ, പാതിരാത്രിയിൽ ഏതെങ്കിലും സ്ത്രീകൾ റീൽസ് എടുക്കുന്നുണ്ടോ എന്ന് നോക്കി നടക്കുകയല്ലേ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുക. അന്നത്തേക്കും ദേഷ്യം വന്നിട്ട് വിക്രം അവിടെ ഇരിക്കുന്ന ഒരു കുപ്പി എടുത്ത് എറിയാൻ തുടങ്ങുമ്പോഴത്തേക്കും വേദ പറയും അയ്യോ ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാ, ചെയ്യല്ലേ എറിയല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് ആ കുപ്പി തറയിൽ എറിഞ്ഞ് പൊട്ടിക്കുവാണ് വിക്രം. അന്നേരം വേദ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആ സംഭവം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഒന്ന് കുത്തി നോക്കുക എന്നുള്ളത് ഭാര്യമാരുടെ ഒരു രസമാണ് എന്ന് പറയുമ്പം വിക്രം ചോദിക്കും ഭാര്യമാരോ, അതിന് നിന്നെ ഞാൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട് പക്ഷേ നിങ്ങളെ ഞാൻ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് പറയുവാണ്. അന്നേരം വിക്രം പറയും, അതൊക്കെ ഇരിക്കട്ടെ, നീ ഇപ്പം എൻ്റെ കട്ടിലേന്ന് എഴുന്നേറ്റ് പോ എന്ന് പറയും. അന്നേരം വേദ ചോദിക്കും, ഏ ഇത് നിങ്ങളുടെ കട്ടിലോ? ഇത് നമ്മുടെ രണ്ടുപേരുടെയും കൂടെ കട്ടിലാന്നാണ് മുത്തശ്ശി പറഞ്ഞത്. പിന്നെ ഈ കട്ടിലിന് ഇച്ചിരി വലിപ്പം കുറവല്ലേ എന്ന് ഇങ്ങനെ ഞാൻ ചോദിച്ചു മുത്തശ്ശിയോട്. അന്നേരം മുത്തശ്ശി പറഞ്ഞു, ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഏതായാലും നിന്നോട് ഒരുമപ്പെടാനും ഒലക്കെ കിടക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ, അയ്യോ തീരുമാനിച്ചെല്ലാം ഇങ്ങോട്ട് വന്നേച്ചാൽ മതി, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണ് രണ്ടും ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന് പറയുമ്പം ഇതിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്ന വിക്രത്തെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.